ശ്രീ എ സജീവൻ, ഈ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തന്നെ സമര നേതാവായും അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ തന്നെ പാർട്ടിയിൽ തന്നെ പല തിരുത്തൽ വാദി എന്ന പേര് ഉണ്ടാക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത ഒരു VSനെയാണ് നമുക്ക് പരിചയം. സ്വാഭാവികമായിട്ടും എങ്ങനെയാണ് VS ജനഹൃദയങ്ങൾ ഇത്രയേറെ ഒരു അമരനായി നിലകൊള്ളുന്നതിൻ്റെ കാരണങ്ങൾ ഈ പറഞ്ഞതൊക്കെ നമുക്ക് ചേർത്ത് വച്ചാൽ മനസ്സിലാകുന്നതല്ലേ?
VS party secretary ആയിരുന്നു, മുഖ്യമന്ത്രിയായിരുന്നു, പ്രതിപക്ഷ നേതാവായിരുന്നു. ഇതാണ് അദ്ദേഹം വഹിച്ച പ്രധാനപ്പെട്ട ചുമതലകൾ. ഇതിൽ മികച്ച പാർട്ടി സെക്രട്ടറി ആയിരുന്നു VS എന്ന് ചോദിച്ചാൽ അങ്ങനെ ആയിരുന്നു എന്ന് പറയാൻ പറ്റില്ല. മികച്ച മുഖ്യമന്ത്രിയെ, Kerala കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രിമാരിൽ ഒരാളായിരുന്നു VS എന്ന് ചോദിച്ചാൽ അതാണ് എന്ന് സമ്മതിക്കുന്നതും തെറ്റായ കാര്യമായിരിക്കും. പക്ഷേ Kerala കണ്ട ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവ് ആര് എന്ന് ചോദിച്ചാൽ അത് VS ആയിരുന്നു എന്ന് പറയാം. VS സത്യത്തിൽ എക്കാലത്തും പ്രതിപക്ഷ നേതാവായിരുന്നു. പാർട്ടിക്കകത്തും പാർട്ടിക്ക് പുറത്തും, ഭരണത്തിലാണെങ്കിലും ഇപ്പൊ ഏത് ഘട്ടത്തിൽ അദ്ദേഹം ഭരിക്കുമ്പോൾ പോലും, ഇപ്പൊ താങ്കൾ പറഞ്ഞു മുഖ്യമന്ത്രി ആയിരിക്കുന്ന ഘട്ടത്തിൽ പോലും അദ്ദേഹം ശക്തമായ പ്രതിപക്ഷ നേതാവിന്റെ സ്വരം എപ്പോഴും എടുത്ത്, പാർട്ടിക്കകത്താണെങ്കിലും പാർട്ടിക്ക് പുറത്താണെങ്കിലും സ്വന്തം ഭരണത്തിന്റെ അവസ്ഥയിൽ പോലും അദ്ദേഹം പലപ്പോഴും അത് തനിക്ക് തോന്നുന്നതിന് ശക്തമായിട്ട് എതിർക്കുക എന്ന നിലപാടെടുത്ത ഒരാളായിരുന്നു. നമുക്കറിയാം, VS ഈ പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്ത് ഇപ്പൊ ജനകീയനൊന്നായിരുന്നില്ല. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു പക്ഷേ Kerala ത്തിൽ Kerala രാഷ്ട്രീയത്തിൽ വെട്ടി നിരത്തൽ എന്നൊരു പേര് ആവിർഭവിച്ചത് അത് VSന്റെ കാലത്താണ്. അദ്ദേഹം തനിക്ക് ഇഷ്ടപ്പെടാത്ത, തനിക്ക് യോജിച്ചു പോകാൻ പറ്റാത്ത പാർട്ടിയിലെ നേതാക്കന്മാരെ പല ആളുകളെയും വെട്ടി നിരത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹം ഒരു മികച്ച പാർട്ടി സെക്രട്ടറി ആയിരുന്നു എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല എന്നേ പറയാൻ പറ്റുള്ളൂ. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് പോലും സ്വന്തം പാർട്ടി സെക്രട്ടറിക്കെതിരെ പോലും നമുക്കറിയാവുന്ന ലാവലിൻ പ്രശ്നത്തിലൊക്കെ അദ്ദേഹത്തിന് എടുത്ത പരസ്യമായ ചില നിലപാടുകൾ നമുക്കറിയാം. അപ്പൊ അങ്ങനെ ആ രീതിയിലൊക്കെ പരസ്യമായി പ്രതികരിച്ച ഒരാളായിരുന്നു. അത് എവിടെ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളതിനെ കുറിച്ച് ആ സമയത്തൊക്കെ പ്രതിപക്ഷ നേതാവിന്റെ സ്വരത്തിൽ അദ്ദേഹം സംസാരിച്ചു. പക്ഷെ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന ഘട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ജനകീയ പ്രശ്നങ്ങൾ അദ്ദേഹം ഏറ്റെടുത്തു.
പക്ഷെ മാധ്യമപ്രവർത്തകർക്കൊക്കെ അക്കാലത്ത് വലിയ വലിയ തലക്കെട്ടുകൾ സമ്മാനിച്ചൊരു വ്യക്തി കൂടിയായിരുന്നു.
അതെ, അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന ഘട്ടത്തിലാണ് ഇവിടെ നടന്ന ശക്തമായ പല സമരങ്ങൾ, ജനകീയ സമരങ്ങൾ, അതിനൊപ്പം നിൽക്കുക. അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന വിവരങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അത് പഠിച്ച് അതിനു വേണ്ടിയിട്ട് അതിനെതിരെയുള്ള തനിക്ക് ബോധ്യം വന്ന കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം ശക്തമായിട്ട് അദ്ദേഹം നടത്തിയിരുന്നു. ഇപ്പൊ VSN നമ്മളിപ്പോ സാധാരണ രീതിയിൽ ഒരാൾ മരിക്കുമ്പോൾ ഇന്ന് തന്നെ ഇപ്പൊ ഇവിടെ പറഞ്ഞ പോലെ ഒരു വാക്കുണ്ടല്ലോ, കണ്ണേ കരളെ VSA, കണ്ണേ കരളെ VSA എന്നുള്ളത് സാധാരണ ഒരാൾ മരിക്കുമ്പോൾ നമ്മൾ എപ്പോഴും പ്രകീർത്തനങ്ങൾ മാത്രം പറയുക, അദ്ദേഹത്തെ നിഷ്പക്ഷമായിട്ട് വിലയിരുത്താറില്ല. സത്യത്തിൽ VSന്റെ ഈ വേർപാടിന്റെ സമയത്ത് നമ്മൾ VSനെ ശക്തമായിട്ട്, VSനെ ഒരു തികച്ചും നിഷ്പക്ഷമായിട്ടാണ് വിലയിരുത്തേണ്ടത്. അദ്ദേഹത്തെ പോലെ ഒരു നേതാവ്, അതങ്ങനെ ഒരു നേതാവിന് ഇപ്പൊ എല്ലാവരും പറഞ്ഞില്ലേ യുഗപ്രഭാവനായിരുന്നു, കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റിനെ ആ പാർട്ടിയിലെ പല നേതാക്കന്മാർ പല സമയത്തും എങ്ങനെയൊക്കെയാണ് അടിച്ചമർത്താൻ ശ്രമിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഈ 96-ലെ കാര്യം നമുക്ക് പറയുന്നത് മാരാരിക്കുളത്തെ തോൽവി എന്ന് പറയുന്നത് അത് VS ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു എന്നുള്ളതല്ല. VS ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തന്നെ പരാജയപ്പെട്ട ആളാണ്, അത് സ്വാഭാവികമായ പരാജയമായിരുന്നു. പക്ഷേ മാരാരിക്കുളത്തെ തോൽവി ഒരു സ്വാഭാവിക പരാജയമായിരുന്നില്ല എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ VSന് സീറ്റ് നിഷേധിക്കപ്പെട്ട സംഭവം, അദ്ദേഹം സീറ്റ് തിരിച്ചു നേടിയെടുക്കാൻ വേണ്ടി ശ്രമിച്ച കാര്യങ്ങളോടൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നിഷേധിക്കപ്പെട്ട ഘട്ടങ്ങളൊക്കെ 2 തവണയാണ് അദ്ദേഹം മത്സരിക്കേണ്ട എന്ന് പാർട്ടിയുടെ സംസ്ഥാന ഘടകം തീരുമാനിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഘട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊരു വലിയ
അങ്ങ് പൂർത്തിയാക്കൂ, പറഞ്ഞു വന്നത് പൂർത്തിയാക്കൂ.
തനിക്ക് വേണ്ട കാര്യം നേടിയപ്പോൾ അത് അദ്ദേഹത്തിന്റെ ഘട്ടത്തിലുണ്ടായിരുന്ന ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ പറയില്ലേ, പാർട്ടിയിൽ പിന്നെ വ്യക്തി പ്രസ്ഥാനത്തിന് കീഴ്പ്പെട്ട് പ്രവർത്തിക്കണമെന്നുള്ള ഒരിക്കൽ പോലും VS അതിനനുസരിച്ച് നിന്നിരുന്നില്ല. അതങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ പാർട്ടിയുടെ സമ്മേളനത്തിന്റെ ഇടയിൽ പൊതുസമ്മേളനത്തിന്റെ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നൊരവസ്ഥ VS നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ലാത്തതാണ്. അദ്ദേഹത്തെ അവസാനം PB നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്ന ഒരു ഘട്ടം വന്നു പോലും പലപ്പോഴും ഈ പ്രസ്ഥാനത്തിന് കീഴ്പ്പെട്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്ന രീതിയിൽ VS തയ്യാറായിരുന്നു. അദ്ദേഹത്തിന് പിടിവാശികൾ എക്കാലത്തും ഉണ്ടായിരുന്നു. അത് പലപ്പോഴും നല്ല പിടിവാശികൾ കൂടിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ VSനെ ഇതേ രീതിയിലാണോ ഒരു പാർട്ടി പ്രവർത്തകൻ ഉണ്ടാവേണ്ടതെന്ന് ചോദിച്ചാൽ അതാണ് എന്ന് പറയാൻ പറ്റും. പക്ഷെ അതേപോലെ VSനെ പോലെയുള്ള ഒരു കൃത്യമായ ശക്തനായ ഒരു പോരാളിയെ ഒരു പ്രസ്ഥാനം എങ്ങനെയാണ് കൊണ്ടു നടക്കേണ്ടത്? അങ്ങനെ അദ്ദേഹത്തെ തള്ളിക്കളയുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. VSന്റെ കാര്യം മാത്രമല്ല, ഭാവിയിലും ഉണ്ടാവേണ്ട കാര്യങ്ങളൊന്ന് ഇതേപോലുള്ള നേതാക്കന്മാരെ മരിച്ചു കഴിഞ്ഞിട്ട് പ്രകീർത്തിച്ചിട്ട് കാര്യമില്ല. മരിക്കുന്നതിന് മുമ്പേ അവരുടെ സാധ്യതകൾ പരമാവധി ഉപയോഗിക്കുക, അത് പരമാവധി പാർട്ടിക്കും രാജ്യത്തിനും വിനിയോഗിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകേണ്ടതുണ്ട്. VS എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, അദ്ദേഹത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിലുള്ള പോരാട്ടത്തിനുള്ള അദ്ദേഹത്തിന്റെ ശക്തി, ആ പോരാട്ടത്തിന്റെ ശക്തി പാർട്ടി പൂർണ്ണമായും വിനിയോഗിച്ചിരുന്നുവെങ്കിൽ ഈ CPM-ന് ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ പലപ്പോഴും ഉണ്ടായ തിരിച്ചടികൾ പോലെ ഉണ്ടാകുമായിരുന്നില്ല. വേറൊരു കാര്യമുള്ളത്, VS ഉൾപ്പെടെയുള്ള ആളുകൾക്കിടയിൽ ഉണ്ടായിരുന്ന ആ വിഭാഗീയത, അതിൽ VSും ഒരു ഒട്ടും കുറയാത്ത പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു പ്രശ്നം, അതൊക്കെ ഇത്തരം കാര്യങ്ങൾ വളരെ കറകളഞ്ഞ നേതാവാകുമ്പോൾ പോലും വിഭാഗീയതയുടെ ഭാഗമാകാമോ, വെട്ടി നിർത്തലിന്റെ ഭാഗമാകാമോ എന്നൊക്കെ ഉള്ള ചിന്തകൾ കൂടി ഈ സമയത്ത് ഉണ്ടാവേണ്ടതാണ്. VS സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞു.
ശരി
പക്ഷേ ഇനി അങ്ങോട്ടേക്ക് ഒരു പ്രസ്ഥാനത്തിന് മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇത്തരത്തിലുള്ള വിലയിരുത്തലുകൾ അത്യാവശ്യമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശരി.